ഇനി കാണാം കാഴ്ചാവിശേഷങ്ങളുമായി ബ്യൂട്ടി സ്പോട്ട്. തണുത്ത കാറ്റേറ്റ് തമിഴ്നാടൻ ഗ്രാമങ്ങളുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് പശ്ചിമഘട്ട മലനിരയിലൂടെ ഒരു യാത്ര, അതും ജീപ്പിൽ. ഇടുക്കിയിൽ ഇത്തരം സ്ഥലങ്ങൾ നിരവധിയുണ്ടെങ്കിലും ചതുരംഗപ്പാറ അതിൽ നിന്നെല്ലാം വേറിട്ട അനുഭവമാണ് പകർന്നു നൽകുന്നത്.
ഏതു സമയവും നിർത്താതെ വീശിയടിക്കുന്ന നല്ല തണുത്ത കാറ്റ്, ആ കാറ്റിൽ കറങ്ങി വെളിച്ചമായി മാറുന്ന കാറ്റാടി യന്ത്രങ്ങൾ, താഴ്വാരത്ത് തമിഴ്നാടൻ കാർഷിക ഗ്രാമങ്ങൾ, പാറക്കെട്ടുകളും പച്ചപ്പും നിറഞ്ഞ പശ്ചിമഘട്ട മലനിരകൾ, അങ്ങനെ കാഴ്ചകളുടെ ഒരു വിസ്മയ ലോകമാണ് ചതുരംഗപ്പാറ. തമിഴ്നാടുമായി ഏലമലക്കാടുകൾ അതിർത്തി പങ്കിടുന്ന പ്രദേശം കൂടിയാണ് ഉടുമ്പൻചോല പഞ്ചായത്തിലെ ചതുരംഗപ്പാറ. ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന കാറ്റാടികൾ തമിഴ്നാടിൻ്റെതാണ്. പ്രദേശം തമിഴ്നാടാണെങ്കിലും കേരളത്തിലൂടെ മാത്രമേ ഇവിടേക്ക് എത്താൻ സാധിക്കൂ എന്നതും മറ്റൊരു പ്രത്യേകത. ആയിരക്കണക്കിനടി ഉയരത്തിൽ നിന്നുള്ള കാഴ്ചകളുടെ ഈ വിസ്മയലോകം ആസ്വദിക്കുവാൻ സഞ്ചാരികളും നിരവധിയാണ് ഇവിടേക്ക് എത്തുന്നത്. കള്ളിപ്പാറ മലയിൽ നിന്നും ചതുരംഗപ്പാറയിലേക്ക് ജീപ്പ് സഫാരിയുമുണ്ട്. ഓഫ് റോഡിലൂടെയുള്ള ജീപ്പ് യാത്രയും സഞ്ചാരികൾക്ക് വേറിട്ട അനുഭവമാണ് പകർന്നു നൽകുന്നത്.
ഇത് ചതുരംഗപ്പാറ വ്യൂ പോയിന്റ് ആണ്. ഇപ്പുറത്ത് പോയാൽ കള്ളിപ്പാറയാണ്, ഇപ്പുറത്ത് പോയാൽ ചതുരംഗപ്പാറയാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് തമിഴ്നാടാണ്. വേറെ ആൾക്കാർ, ഒട്ടേറെ ആൾക്കാർ K S R T C ഉല്ലാസയാത്രയായിട്ട് ഇവിടെ ഇഷ്ടംപോലെ K S R T C വരുന്നുണ്ട്. ഇന്നും പറവം ബസ് ഉണ്ടായിരുന്നു, ആലുവ ബസ് ഉണ്ടായിരുന്നു, പാലക്കാട് ഉണ്ടായിരുന്നു, Thiruvananthapuram K S R T C ഉണ്ടായിരുന്നു. നമ്മൾ പാക്കറ്റായിട്ട് എടുക്കുന്നതാണ്. ഒരാൾക്ക് നൂറ്റമ്പത് രൂപ വെച്ച് രണ്ട് പോയിന്റും കാണിച്ച് ഒരു മണിക്കൂർ വെയിറ്റിംഗ് ചെയ്ത് തിരിച്ചോട് കൊണ്ട് നിറയ്ക്കുന്നു. അതുകൊണ്ട്.
ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ഈ അതിർത്തി മലനിരകൾ സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കെ എസ് ആർ ടി സിയുടെ ഉല്ലാസയാത്രയടക്കം ഇവിടേക്ക് എത്തുന്നു. മൂന്നാറിൽ നിന്നും തേക്കടിയിലേക്ക് പോകുന്നവരും ചതുരംഗപ്പാറയുടെ സൗന്ദര്യം ആസ്വദിച്ചാണ് യാത്ര തുടരുക. കാഴ്ചകളേറെയുണ്ടെങ്കിലും കാറ്റിന്റെ സാന്നിധ്യം തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സവിശേഷത. Cityvision, Udumbanchola.